രണ്ട് തവണ പത്മകുമാർ എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി മെമ്പറും കഴിഞ്ഞ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും ഇപ്പോൾ നമ്മുടെ സ്പെഷ്യൽ അന്വേഷണ സംഘം, അതായത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ശബരിമല സ്വർണ്ണമോഷണം അന്വേഷിക്കുന്ന സംഘം നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. ആ നോട്ടീസ് കൊടുക്കുകയും അദ്ദേഹത്തെ ചോദ്യം ചെയ്യുകയും ചെയ്താൽ ഏതാണ്ട് അദ്ദേഹം തന്നെ ഉടനെ തന്നെ അറസ്റ്റിലായേക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം. ഇതിന് തൊട്ടു മുൻപ് സി പി എമ്മിനെ വലിയ ഊരാക്കുടുക്കിലേക്ക് എത്തിച്ചൊരു സംഭവം എന്ന് പറയുന്നത് എൻ വാസു അറസ്റ്റിലായതാണ്. എൻ വാസു അറസ്റ്റിലായപ്പോൾ യഥാർത്ഥത്തിൽ എൻ വാസു എന്നും സി പി എമ്മിൻ്റെ സഹയാത്രികനായിരുന്നു. ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡന്റായ ഒരാളാണ്. അദ്ദേഹം അഡ്വക്കേറ്റായി പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണ്. കൂടാതെ അദ്ദേഹം മറ്റ് ചില ട്രൈബ്യൂണലുകളുടെ സ്ഥാ സ്ഥാനത്തിരുന്ന ഒരാളാണ്, അധ്യക്ഷനായിരുന്ന ഒരാളാണ്. അപ്പോൾ അത്തരത്തിൽ അദ്ദേഹത്തിന് ഒരു സെമി ജുഡീഷ്യൽ അധികാരങ്ങളുള്ള പദവിയിലിരുന്ന ഒരാളാണ്. ആ പദവിയിലിരുന്നു എന്നുള്ളതിൻ്റെ പേരിലാണ് ശ്രീ പരിപൂർണ ജസ്റ്റിസ് പരിപൂർണൻ കമ്മീഷൻ്റെ ശുപാർശകളെപ്പോലും അവഗണിച്ച് ദേവസ്വം ബോർഡിൻ്റെ കമ്മീഷണറായിട്ട് ഇദ്ദേഹത്തെ അപ്പോയിൻറ്റ് ചെയ്യുന്നത്. അതിൻ്റെയൊക്കെ അർത്ഥമെന്ന് പറയുന്നത് സി പി എമ്മിലെ വലിയ ഉന്നത ബന്ധങ്ങളും പിടിപാടുകളും വലിയ തോതിലുള്ള സ്വാധീനവും ഇദ്ദേഹത്തിനുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിനുണ്ട് എന്ന് നമുക്കറിയാം. അതിനുശേഷം നമ്മളെ ഞെട്ടിപ്പിക്കുന്നൊരു കാര്യം കൊണ്ടുണ്ടായി. ഇദ്ദേഹം ദേവസ്വം ബോർഡ് കമ്മീഷണറായി, ഏതാണ്ട് സൂപ്പർ പ്രസിഡന്റായി ഇദ്ദേഹം തന്നെയാണ് വിരാജിച്ചുകൊണ്ടിരുന്നത് പത്മകുമാർ അധ്യക്ഷനായിട്ടിരിക്കും പ്രസിഡന്റായിട്ടിരിക്കുമ്പോൾ. അപ്പോൾ അതിനുശേഷം ഇദ്ദേഹത്തിൻ്റെ ആ സ്ഥാനം, അതായത് ദേവസ്വം ബോർഡ് കമ്മീഷണർ സ്ഥാനം കഴിയുന്ന ഒഴിവിലേക്ക് തന്നെ പെട്ടെന്ന് ഇദ്ദേഹത്തെ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റായിട്ട് കൂടി നിയമിച്ചു. അപ്പോൾ ഇങ്ങനെ നിയമനങ്ങളിലും ഈ ദേവസ്വം ബോർഡ് കമ്മീഷണറായിരിക്കുന്ന കാലഘട്ടത്തിലെ ചില കുഴപ്പങ്ങളുടെ പേരിലാണ് ഇപ്പോൾ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അറസ്റ്റ് ചെയ്ത് ഇദ്ദേഹം ജയിലഴിക്കുള്ളിലാണ്, അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയില്ല, റിമാൻഡിലാണ് എന്നുള്ളതാണ്. എങ്കിലും ഞാൻ വിചാരിക്കുന്നൊരു കാര്യം, ഇതിൻ്റെ മുകളിലേക്കൊന്നും ഇനി ആരിലേക്കും ഇതെത്താനില്ല. ഏതാണ്ട് ഇവിടം കൊണ്ടൊക്കെ തന്നെ ഈ അന്വേഷണം അവസാനിക്കുമെന്നുള്ളതാണ്. ഇനി ആകെ എത്താനുള്ളത് പത്മകുമാർ എന്ന് പറയുന്ന ദേവസ്വം മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കൂടിയാണ് അദ്ദേഹം. നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാവും, വീണ ജോർജിനെ സ്റ്റേറ്റ് കമ്മിറ്റിയിലേക്ക് ക്ഷണിതാവാക്കിയപ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹം പരിഭവം പ്രകടിപ്പിക്കുകയും സ്റ്റേറ്റ് കമ്മിറ്റിയിലേക്ക് എത്തുമെന്ന് വിചാരിച്ചിരുന്ന അദ്ദേഹം എത്താതിരിക്കുകയൊക്കെ ചെയ്തപ്പോൾ വലിയ പരിഭവം പ്രകടിപ്പിച്ച ഒരാളാണ്. പിന്നീട് പാർട്ടി ഇടപെട്ട് അതൊക്കെ താൽക്കാലികമായി ഒതുക്കിയതാണ്. അതുമാത്രമല്ല, അദ്ദേഹം പലപ്പോഴും സി പി എമ്മിന് അനുകൂലമായിട്ടുള്ള നിലപാടുകളല്ല എടുത്തിരുന്നതെന്നൊക്കെ നമുക്കറിയാം. കാരണം ശബരിമലയിലെ സ്ത്രീ പ്രവേശനത്തെയൊക്കെ തന്നെ അദ്ദേഹത്തെ എതിർക്കുകയും രാഹുൽ ഈശ്വരക്കിനെ പോലെയുള്ള ആളുകളൊക്കെ തന്നെ അദ്ദേഹത്തെ വലിയ വലിയ ആദരവോടുകൂടി ബഹുമാനത്തോടുകൂടി സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോഴെ തന്നെ നമുക്ക് തോന്നിയിട്ടുണ്ട് ഇദ്ദേഹം എന്ത് സി പി എംകാരനാണെന്ന്. പക്ഷേ എന്തായാലും അദ്ദേഹത്തെയും കൂടി ഇപ്പോൾ അറസ്റ്റ് ചെയ്തേക്കുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇതിൽ എൻ വാസുവിൻ്റെ കേസിൽ എൻ വാസു അറസ്റ്റിലായെങ്കിൽ പോലും യഥാർത്ഥത്തിൽ ഇപ്പോൾ എൻ വാസു സി പി എമ്മിൻ്റെ സഹ സഹപ്രവർത്തകനായിരുന്നു, അതല്ലെങ്കിൽ സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരാളാണ് എന്നൊക്കെയുള്ളത് വാസ്തവമാണെങ്കിൽ പോലും സി പി എമ്മിന് അവിടെയും പറഞ്ഞു നിൽക്കാൻ ഒരു ചെറിയ സ്കോപ്പുണ്ട് എന്നുള്ളതാണ് വാസ്തവം. കാരണം സി കോടതിയിൽ കൊടുത്തിട്ടുള്ള ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള വിജിലൻസിൻ്റെ റിപ്പോർട്ടുകളിലും ഇദ്ദേഹത്തിൻ്റെ കുഴപ്പങ്ങളൊക്കെ തന്നെ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഞാൻ മറ്റൊരു വീഡിയോയിൽ വളരെ വിശദമായി പറഞ്ഞതാണ്. പക്ഷേ എങ്കിലും നിങ്ങളോട് പറയാം, ഇദ്ദേഹം പക്ഷേ കാണിച്ചിട്ടുള്ളത് ഇദ്ദേഹം ഒരു അഭിഭാഷകനാണെന്നോ ഇത്രയും ഈ പറയുന്ന പോലെ ഒരു അർദ്ധ ജുഡീഷ്യൽ ബോഡിയുടെ തലപ്പത്തിരുന്ന ഒരാളാണെന്നോ ഒക്കെ നമുക്ക് തോന്നാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ്. കാരണം ഇദ്ദേഹത്തോട് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരു ഭൂലോക തരികിട അദ്ദേഹം എഴുതി ചോദിക്കുന്നു, ഞാൻ സ്വർണം പൂശിയതിന് ശേഷം കുറച്ച് ബാലൻസ് സ്വർണ്ണമുണ്ട്, അത് ഞാനൊരു പാവപ്പെട്ട പെൺകുട്ടിയുടെ കല്യാണത്തിന് കൊടുത്തോട്ടെ എന്ന് ചോദിക്കുന്നു. ഉടനെ തന്നെ ഇദ്ദേഹം എന്ത് ചെയ്യുന്നു, ആ മെയിൽ വേറൊരാൾക്ക് പ്രസിഡന്റിന് ഫോർവേഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ അത്തരത്തിലൊരാൾ ചോദിക്കുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹം അതിന് പറയുന്ന ന്യായീകരണം അയാളുടെ സ്വർണ്ണമാണ്, അയാളുടെ സ്വർണ്ണം പൂശിക്കഴിഞ്ഞ് ബാലൻസ് ഉള്ള സ്വർണ്ണമാണ്, അതെന്ത് ചെയ്യണമെന്ന് അയാൾ തീരുമാനിച്ചോട്ടെ, ഞാൻ എന്തിനാണ് ഈ ഇപ്പം ഇതിലൊക്കെ ഇടപെടുന്നത് എന്നാണ് ചോദിക്കുന്നത്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ സ്വർണ്ണമല്ലെന്നും അദ്ദേഹം ഏതോ സ്പോൺസറെ കണ്ടെത്തി അവിടെ നിന്ന് മേടിച്ച സ്വർണ്ണമാണെന്നൊന്നും അറിയാത്ത പച്ചവെള്ളം ചവച്ചു കുടിക്കുന്ന ഒരാളൊന്നുമല്ല ഈ എൻ വാസു എന്ന് പറയുന്നത്. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇദ്ദേഹം കുരുക്കിലാകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പക്ഷേ ഇതല്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് എൻ വാസു എന്ന് പറയുന്ന ഒരാളാണ് ഈ പറയുന്ന ശബരിമലയിൽ ഇത് ചെമ്പ് പാളികളാണെന്ന് എഴുതി കൊടുക്കാൻ പറഞ്ഞ് നിർദ്ദേശം കൊടുത്തത് എന്നുള്ള നിരവധി മൊഴികളുണ്ട്. സാധാരണ ഒരു കേസന്വേഷണത്തിൻ്റെ രീതിയിലല്ല ഈ കേസ് അന്വേഷിക്കുന്നത്. കാരണം ഹൈക്കോടതിയുടെ ശബരിമല ബെഞ്ച് രണ്ട് ജഡ്ജിമാർ പ്രഗത്ഭരായിട്ടുള്ള ജഡ്ജിമാരാണ്. ആ ജഡ്ജിമാർ രണ്ടുപേരും ഈ കേസ് അന്വേഷിക്കുന്നതെന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴോ ഒരാഴ്ച കൂടുമ്പോഴൊക്കെ തന്നെ ഇതിൻ്റെ പുരോഗതികൾ വിലയിരുത്തുകയും വളരെ കൃത്യമായി കോടതി തന്നെ ഒരു ടീമിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുകയും സത്യസന്ധമായ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തുകയും അതിനുശേഷം കൃത്യമായിട്ട് അവരോട് തന്നെ ഇത് അന്വേഷിക്കാൻ പറയുകയും ഓരോ അന്വേഷണ റിപ്പോർട്ടുകളും വരികയും ആ അന്വേഷണ റിപ്പോർട്ടുകളിന്മേൽ ഏതാണ്ട് ആഴ്ചയിൽ ആഴ്ചയിൽ എന്നുള്ള പറയാം, എൻ്റെ കയ്യിൽ തന്നെ എട്ടോളം വരുന്ന റിപ്പോർട്ടുകൾ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഓരോ തവണ റിപ്പോർട്ടുകൾ അവർ ഉത്തരവുകൾ ഇറക്കുകയും ചെയ്തുകൊണ്ടാണ് ഈ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. എന്ന് പറഞ്ഞാൽ ഇതിലേതാണ്ട് ഉദ്യോഗസ്ഥന്മാർ തലത്തിലുള്ള ആളുകൾ വരെ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടും. ഇനി അതിന് മുകളിലേക്ക് ഏതെങ്കിലും ഗൂഢാലോചന ഉണ്ടെങ്കിൽ, അങ്ങനെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷെ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരൊന്നും പിടിയിലേക്ക് എത്താനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. കാരണം അവർ സ്ഥലത്തും റൈറ്റിങ്ങിലോ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലോ ഒന്നും ഇരുന്നവരായിരിക്കില്ല. അവർ വളരെ വെർബലി മാത്രമായിരിക്കും. ചിലപ്പോൾ എന്തെങ്കിലും പരാമർശങ്ങളോ അല്ലെങ്കിൽ പല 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 രീതികളിലുള്ള ഈ പറയുന്ന വാക്കാലുള്ള ഉപദേശങ്ങളോ നിർദ്ദേശങ്ങളോ ഒക്കെ തന്നെയായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. അതിൻ്റെ തെളിവിലേക്കൊന്നും കണ്ടെത്താൻ കഴിയുന്ന ഒരു അന്വേഷണ സംഘമല്ല എന്നുള്ളത് വളരെ വാസ്തവമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഇതുവരെ ഈ കേസ് അന്വേഷണം വളരെ ഗംഭീരമായിട്ടും വളരെ പ്രോപ്പറായിട്ടുമാണ് പോയേക്കണത് എന്നുള്ള കാര്യത്തിലൊന്നും ഒരു സംശയമില്ല. നെഗ്ലിജൻസുകളുടെ പേരിൽ, വീഴ്ചകളുടെ പേരിൽ, അല്ലെങ്കിൽ എൻ വാസുവിൻ്റെയൊക്കെ കാര്യത്തിൽ മോഷണ കുറ്റം തന്നെ, അതായത് മോഷണം നടത്താൻ തന്നെ ഈ പറഞ്ഞ പോലെ അദ്ദേഹം കൂട്ടുന്നു എന്നുള്ളത് ഏതാണ്ട് തെളിവായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള തെളിവുകളിലേക്ക് കൂടിയാണ് ഇത് വരുന്നത് എന്ന് പറഞ്ഞാൽ വലിയ തോതിൽ സി പി എമ്മിന് പോലും ഇതിന് മറുപടി പറയേണ്ടി വരും. പക്ഷേ എങ്കിൽ പോലും നേരത്തെ പറഞ്ഞ പോലെ സി പി എമ്മിൻ്റെ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള വിജിലൻസ് തന്നെ ഇദ്ദേഹത്തെ കുറ്റക്കാരനാക്കിക്കൊണ്ട് നേരത്തെ റിപ്പോർട്ട് കൊടുത്തിരുന്നു എന്നുള്ളതും ഇതിലൊന്നും മറക്കാനില്ല എന്ന് പറഞ്ഞതുമൊക്കെ നമ്മൾ വിശ്വസിച്ചേ മതിയാവുള്ളൂ. കാരണം ആ റിപ്പോർട്ടുകളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ രാഷ്ട്രീയമായി ഇത് തീർച്ചയായിട്ടും മറ്റു പക്ഷങ്ങൾക്കൊക്കെ തന്നെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു കാര്യമായി തീരും. ഇപ്പോൾ യു ഡി എഫിനാണെങ്കിലും ബി ജെ എൻ ഡി എക്കാണെങ്കിലും എന്നുള്ള കാര്യത്തിലൊന്നും ഒരു സംശയമില്ല. പക്ഷേ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് പത്മകുമാർ അറസ്റ്റിലാവുമ്പോഴായിരിക്കും തീർച്ചയായിട്ടും കുറച്ചുകൂടി വലിയ പ്രതിരോധത്തിലേക്ക് സി പി എം എത്താൻ പോകുന്നത് എന്നുള്ളതാണ് വാസ്തവം. അതിനും ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത്തരത്തിൽ നമ്മൾ ഇപ്പം ഇതുമായി ബന്ധപ്പെട്ടുള്ള നിരവധി ഓർഡറുകൾ എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്. ആ ഓർഡറുകളിൽ ഓരോന്നിലും തന്നെ വളരെ കൃത്യമായി ദേവസ്വം ബോർഡിൻ്റെയും അത് ദേവസ്വം ഇപ്പോൾ നിലവിലുള്ള ദേവസ്വം ബോർഡും മറ്റ് ദേവസ്വം ബോർഡുകളും ഒക്കെ തന്നെ എത്രമാത്രം അലംഭാവത്തോടു കൂടിയാണ് ഇതെല്ലാം കൈകാര്യം ചെയ്യുന്നതെന്നുള്ളത് ആ ഓരോ കോടതി വിധികളിലും കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ അന്വേഷണം നീളും. അന്വേഷണത്തിലേക്ക് ഇനിയിപ്പോൾ വാസുവും അതുപോലെ ഇതുവരെ നടന്നിട്ടുള്ളതിൽ ഏറ്റവും വലിയ അറസ്റ്റാണ് വാസുവിൻ്റേത്. ഏറ്റവും വലിയ സ്വാധീനമുള്ള, ഏറ്റവും വലിയ വലിയ ഉയരങ്ങളിലുള്ള അറസ്റ്റ് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ ഒരാളെയാണ് അവർ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന് റിമാൻഡ് ചെയ്തു. അദ്ദേഹത്തിന് ജാമ്യം പോലും കിട്ടിയിട്ടില്ല. മിക്കവാറും അടുത്തത് പത്മകുമാർ കൂടി അറസ്റ്റിലാകുന്ന കാലം സമയം വളരെ വിദൂരമല്ല. കാരണം രണ്ട് തവണ ഇപ്പോൾ അദ്ദേഹത്തിന് നോട്ടീസ് കൊടുത്തു. ഇനിയും ഹാജരായില്ലെങ്കിൽ ഏത് നടപടിയിലേക്കായിരിക്കും നീങ്ങുക? ഇനി ഹാജരായാൽ പോലും എപ്പോഴാണെങ്കിലും ഹാജരാക്കേണ്ടി വരും. ഹാജരായില്ലെങ്കിൽ അവർ ഈ വാറണ്ടുമായിട്ട് വീട്ടിൽ വരും. അപ്പോൾ ഹാജരായാൽ പോലും ഇനി മണിക്കൂറുകൾ നീളുന്ന ചോദ്യം ചെയ്യലുകൾക്കുള്ളിൽ മിക്കവാറും ചോദ്യം ചെയ്യലുകൾക്ക് ശേഷം അറസ്റ്റ് രേഖപ്പെടുത്താൻ തന്നെയാണ് സാധ്യത. അതുകൊണ്ട് വലിയൊരു സ്വർണ്ണക്കൊള്ളയാണ് ഇതിലൂടെ തെളിയുന്നത് എന്നുള്ളത് വാസ്തവമായിട്ടുള്ള കാര്യമാണ്. അതിൽ ഈ പൊളിറ്റിക്കൽ നോമിനിയായിട്ടുള്ള വാസുവും അതുപോലെ തന്നെ പത്മകുമാറും ഒക്കെ അടക്കം ഇതിന് കൂട്ടുനിന്നിരുന്നു എന്ന് പറയുന്നത് സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കും എന്നുള്ള കാര്യത്തിലും ഒരു സംശയമില്ല.